പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്ന് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ. കാഞ്ഞങ്ങാട്ട് നടന്ന ഫെഡറേഷന്റെ kasaragod ജില്ലാ സമ്മേളനമാണ് ഇക്കാര്യം പ്രധാന പ്രമേയമായി ആവശ്യപ്പെട്ടത്. This news sponsored by
Boby Chemmanur International Jewellers.
Pension ജീവനക്കാരുടെ മാറ്റിവെക്കപ്പെട്ട ശമ്പളമാണ്. പല സംസ്ഥാനങ്ങളിലും പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് പഴയ പെൻഷൻ പദ്ധതിയിലേക്ക് തിരിച്ചുപോയിട്ടുണ്ട്. എൽഡിഎഫ് സർക്കാർ 2016-ൽ ജീവനക്കാർക്ക് തന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിക്കണം. പങ്കാളിത്ത പെൻഷൻ വിഷയങ്ങൾ പഠിക്കാനായി നിയോഗിച്ച കമ്മിറ്റി റിപ്പോർട്ടിലും പഴയ പെൻഷൻ പദ്ധതിയിലേക്ക് തിരിച്ചുപോകാൻ സാധിക്കുമെന്ന നിർദ്ദേശമുണ്ടായിട്ടും ഇക്കാര്യത്തിൽ തീരുമാനം വൈകുന്നത് നീതീകരിക്കാനാവുന്നതല്ലെന്നും കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ Kasaragod ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ചൂണ്ടിക്കാട്ടി. പെൻഷൻ സംരക്ഷണത്തിനായി 2025 ജനുവരി 22-ന് നിശ്ചയിച്ചിട്ടുള്ള ഏകദിന പണിമുടക്കിൽ മുഴുവൻ സർക്കാർ ജീവനക്കാരും പങ്കുചേരണമെന്നും സമ്മേളനം ആഹ്വാനം ചെയ്തു. കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിലെ രാജ റെസിഡൻസിയിൽ വെച്ച് നടത്തിയ സമ്മേളനം സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
മുതലാളിമാർക്ക് ലാഭമുണ്ടാക്കാനുള്ള സമീപനമാണ് ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ലാഭം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളുമായി മാത്രം മുന്നോട്ട് പോകുമ്പോൾ രാജ്യത്തെ സേവന മേഖല, ക്ഷേമ പദ്ധതികൾ, ഇതിൽ നിന്നെല്ലാം ഭരണകൂടം പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രാജ്യത്തെ ധനമന്ത്രി ഇന്ന് പോലും പത്രത്തിൽ നമ്മുടെ പിന്നെ ജിഡിപിയുടെ വളർച്ച 5.4 ശതമാനത്തിലേക്ക് രണ്ടാം പാദത്ത് താഴ്ന്നു പോയതുമായി ബന്ധപ്പെട്ട് അവരുടെ ഒരു വിശദീകരണമുണ്ട്. ആ വിശദീകരണത്തിലടക്കം രാജ്യം മുന്നോട്ട് പോവുകയാണ്, സാമ്പത്തികമായി മെച്ചപ്പെട്ട് മുന്നോട്ട് പോവുകയാണെന്നാണ് പറയുന്നത്. അത് ഒരു കാര്യം നമ്മൾ അറിയേണ്ടത്, രാജ്യം ലോകത്തെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറി എന്നാണ് ഭരണകൂടം അവകാശപ്പെടുന്നത്.
ചടങ്ങിൽ ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് വി വി പ്രദീപ് കുമാർ അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ ഇ ചന്ദ്രബാബു സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. K A Shijo, Santhosh Kumar Chalil, V Madhukumar, M T Rajeevan, P P Pradeep, doctor P Asha, doctor K Ashwin, doctor V B Seena, doctor Ruby Augustine, Vineeth P V, Nikhil Narayanan, doctor Muhammad Asif എന്നിവർ സംസാരിച്ചു. ഫെഡറേഷന്റെ പുതിയ ജില്ലാ പ്രസിഡന്റായി സുരേഷ് ബാബുവിനെയും സെക്രട്ടറിയായി കെ എ ഷിജോയെയും ട്രഷററായി എസ് ഉമയെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.